Hi friends, welcome to AGEES TASTE. ഈ ക്രിസ്മസിന് നിങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യലായ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുഞ്ഞൻ vattayappam കേട്ടോ. കുഞ്ഞൻ വട്ടയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല പൂ പോലെയുള്ള, നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ vattayappam ഉണ്ടാക്കാനായിട്ട് 2 ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യമേ നമുക്കൊരു പകുതി അരയ്ക്കാം. പകുതി അരി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ നമുക്ക് കപ്പി കാച്ചാനായിട്ട് എടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളം പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് കാച്ചി മാറ്റി വെക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ചെറിയ തീയിൽ വെച്ച് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കരുത്. കട്ട പിടിക്കാതെ ഇളക്കിയെടുക്കണം. നമ്മുടെ മാവ് അങ്ങനെ കുറുകിയിട്ടുണ്ട് കേട്ടോ. കുറുകി വന്നിട്ടുണ്ട്, കട്ട പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. അത്രയും മതി. ഇതൊന്ന് തണുത്ത് വരണേ. തണുത്ത് വരട്ടെ. ആദ്യം അരച്ചെടുത്ത മാവ് നമുക്ക് പാത്രത്തിലോട്ട് ഒഴിക്കാം. ബാക്കിയുള്ള അരി നമുക്കിതുപോലെ അരച്ചെടുക്കാം. ബാക്കിയുള്ള അരി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇടുന്നത്. അടുത്തായിട്ട് ഈ മാവിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മുടെ ആ മാവ് അരഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാച്ചി വെച്ചിരിക്കുന്ന കപ്പിയും കൂടി ഒഴിച്ചു കൊടുക്കാം. കപ്പി തണുത്തിട്ട് വേണം ഒഴിക്കാനായിട്ട് കേട്ടോ, ചൂടോടെ ഒഴിക്കാൻ പാടില്ല. എന്നിട്ട് അധികം വെള്ളമില്ലാതെ ഇത് അരച്ചെടുക്കണം.
നമ്മുടെ കപ്പയും കൂടെ ചേർത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കലക്കി വെച്ചെടുക്കാം. ഇത്ര മതി. നമുക്കിതിനെ മൂടി വെച്ച് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. രാവിലെ ഞാനിതിനകത്ത് തേങ്ങ ചേർക്കുന്നുള്ളൂ കേട്ടോ. പൊങ്ങി വരട്ടെ. പൊങ്ങി വന്നതിന് ശേഷം തേങ്ങ ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ചേർത്ത് നമുക്ക് അപ്പം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതിങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ മാവ് എന്തായെന്ന് നോക്കാം. കണ്ടോ, നല്ല പൊന്തി വന്നിട്ടുണ്ട്. മാവ് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഞാനൊരു മുറി തേങ്ങയാണ് ചേർത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. ഒരു മുറി തേങ്ങ ഇച്ചിരി തരിതരിപ്പായിട്ടാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പം അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 4 ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഈ vattayappam തയ്യാറാക്കുന്നത് ചെറിയ ബൗൾസിലാണ് കേട്ടോ. ചെറിയ ചെറിയ ബൗൾസുണ്ട്. ഇതിലാണ് ഞാൻ പുഴുങ്ങിയെടുക്കാൻ പോകുന്നത് കേട്ടോ. ബൗളിൻ്റെ ഒരു പകുതി ഭാഗം നമുക്കിത് ഒഴിച്ചാൽ മതി, നിറച്ചൊഴിക്കണ്ട. ഇത്ര ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, പകുതി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അല്പം നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഈ പാത്രത്തിൽ നെയ്യ് പുരട്ടിയിട്ടുണ്ട്.
ഇഡ്ഡലി പാത്രം അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. നാലെണ്ണം വീതം ഇരിക്കത്തുള്ളൂ കേട്ടോ, രണ്ട് ട്രിപ്പായിട്ട്. നമ്മൾ ആദ്യം ഒഴിച്ചു വെച്ച അപ്പം എന്തായെന്ന് നോക്കാം. നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല വെടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്തിട്ട് ഇതിനെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് അടുത്ത ട്രിപ്പ് വെച്ച് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് വെച്ച് കൊടുത്തത് എന്തായെന്ന് നോക്കാം. അതും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരട്ടെ, നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന അപ്പമാണ്. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഡേറ്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്, കാണാനൊരു ഭംഗിക്കായിട്ട്. അതെല്ലാം നമുക്ക് ഇതിൽ മാറ്റാം. കണ്ടോ, അങ്ങനെ നമ്മുടെ കുഞ്ഞൻ vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഇല്ലേ. ഇതിൻ്റെ മുകളിൽ ഞാൻ ഡേറ്റ്സ് വെച്ചാണ് കേട്ടോ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പഞ്ഞിക്കെട്ട് പോലെ പൂ പോലെയുള്ള കുഞ്ഞൻ വട്ടയപ്പമാണ് കേട്ടോ. ഈ ക്രിസ്മസിനെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.